ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് എരിക്കിലയാണ്. ഇതിൻ്റെ ഇല വളരെയധികം ഔഷധ ഗുണമുള്ള ഒന്നാണ്. കാലിന് മുട്ടിനൊക്കെ വേദനയുള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ ഒരില പറിച്ചിട്ട് അതിൽ തൈലം പുരട്ടി ചൂടാക്കി കാലയിലൊക്കെ വെക്കുവാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് ആ മുട്ടിൻ്റെ നൊമ്പരം കുറയും. അതുപോലെ മുട്ടിൻ്റെ നീര് മാറിക്കിട്ടും. അതുപോലെ ഇതിൻ്റെ ഇലയിട്ട് ഉപ്പുവെള്ളം നമ്മൾ ചൂട് പിടിക്കുവാണെങ്കിൽ അതും കാലിൻ്റെ വേദനയ്ക്കും ജോയിൻറ്റിൻ്റെയൊക്കെ പെയിനിന് കുറവ് കിട്ടുന്നതാണ്. അതുപോലെ വളങ്കടിക്കാണെങ്കിലും ഇത് കുറവ് കിട്ടും. അതുപോലെ കാലിൽ കുഴിനഖമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ ഈ ഇല എടുത്തു കഴിയുമ്പോൾ ഒരു തരം പാലുണ്ട്. അപ്പോൾ ആ കറയെടുത്ത് നമുക്ക് കുഴിനഖത്തേലൊക്കെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് അതിന് ശമനം ഉണ്ടാകും. ഈ എരിക്കുന്ന പോലെ എണ്ണയുണ്ടാക്കാം. ഏത് വേനൽക്കാലത്തും ഉണ്ടല്ലോ ഇത് ഭയങ്കര വനം പോലെ നമ്മൾ പോകുന്ന വഴിയരികിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് അതുപോലെ വളരും ഇത്. അതുപോലെ ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുള്ളത് എന്നാന്ന് വെച്ചാൽ ഇതിൽ പൊടി പിടിക്കുകയില്ല. ആ പൊടിയൊക്കെ ഇത് ഭക്ഷണമാക്കി അങ്ങ് തീരുക. അതുകൊണ്ട് നമുക്കിതിനെ സംരക്ഷിക്കാം. അപ്പോൾ എരിക്കിനെ നമുക്ക് സംരക്ഷിക്കാം. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.